ഒരുപാട് പ്രയാസങ്ങൾ ഗവൺമെന്റ് നേരിടുന്നു. ഒരുപാട് പ്രയാസങ്ങൾ, വെല്ലുവിളികൾ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം നേരിടുന്നു. ആ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്നതിനാണ് 37 ദിവസക്കാലം നീണ്ടുനിന്ന നവകേരള സദസ്സ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാന ഗവൺമെന്റിന്റെ പരിപാടിയായിരുന്നു. ആ പരിപാടി പ്രതിപക്ഷം കൂടി ചേർന്ന് നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ രാഷ്ട്രീയ അന്ധത ബാധിച്ച കേരളത്തിലെ പ്രതിപക്ഷം ഗവൺമെന്റിന്റെ എല്ലാ മാതൃകാ പ്രവർത്തനങ്ങളെയും ബഹിഷ്കരിക്കുകയാണ്. ഈ കാര്യത്തിൽ മാത്രമല്ല അവർ നിലപാട് സ്വീകരിക്കുന്നത്. ലോക കേരള സഭ നമ്മൾ സംഘടിപ്പിച്ചു. പ്രവാസികളായ നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് അവർക്ക് അർഹമായ പ്രാതിനിധ്യം, അംഗീകാരം ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ പദ്ധതിയാണ് ലോക കേരള സഭ. ഇവിടേക്ക് വന്ന പ്രവാസികളായ മലയാളികളെ ആക്ഷേപിക്കാനും ആ പരിപാടി ബഹിഷ്കരിക്കാനുമാണ് പ്രതിപക്ഷം തയ്യാറായത്. ഈ കഴിഞ്ഞ നവംബർ മാസം 1 മുതൽ 7 വരെ കേരളത്തിൽ കേരളീയം നടന്നു തിരുവനന്തപുരത്ത്. അതിനെയും ആക്ഷേപിച്ച് ബഹിഷ്കരിക്കാനാണ് പ്രതിപക്ഷം തയ്യാറായത്. നവകേരള സദസ്സ് നടന്നു, അതിനെയും ആക്ഷേപിക്കാനും ബഹിഷ്കരിക്കാനുമാണ് ശ്രമിച്ചത്. എന്തിനേറെ സാധാരണ ആരും ചെയ്യാത്തൊരു കാര്യമാണ് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കുശുമ്പൊക്കെ ഉണ്ടാവുമെങ്കിലും അത് ബഹിഷ്കരിക്കാറില്ല. കാരണം 140 പേരിൽ 140 പേർക്ക് മന്ത്രിമാരാകാൻ അർഹതയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം രണ്ടാള് സത്യപ്രതിജ്ഞ ചെയ്തു, അതും ബഹിഷ്കരിച്ചു. മിക്കവാറും നിയമസഭയും ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ദിശ തെറ്റി പറക്കുന്ന ഒരു പട്ടമായി മാറിയിരിക്കുന്നു. ഇതാണ് വസ്തുത. ഒരു രാഷ്ട്രീയ വീക്ഷണവുമില്ലാതെ നിലപാടുകൾ സ്വീകരിക്കുക. മുഖ്യമന്ത്രിയെ ഗവൺമെന്റിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത് മാധ്യമങ്ങളുടെ സഹായത്തോടെ. ഒരു സംഘം മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരോധം അതിന്റെ എല്ലാ അർത്ഥത്തിലും പ്രതിഫലിപ്പിക്കുന്നതിലാണ് മുഖ്യമന്ത്രി ആക്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഏതാണ്ട് തീ പിടിച്ച പോലാണ് ഓടുന്നത്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. ഇപ്പൊ നവകേരള സദസ്സ് വന്നപ്പോൾ തന്നെ എന്തെല്ലാം ആക്ഷേപങ്ങൾ, അനാവശ്യങ്ങളാണ് പറഞ്ഞത്. അശ്ലീല സദസ്സാന്ന് വരെ പറഞ്ഞു. അങ്ങനെ സാധാരണ ആരും പറയുന്നതല്ല. അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്രിമിനലാണെന്ന് പറഞ്ഞു.